Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. രോഹിണി നക്ഷത്ര ജാതരുടെ ദശാക്രമവും ദശാഫലങ്ങളും ദശാദോഷ പരിഹാരങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർ ജനിക്കുന്നത് ചന്ദ്രദശയിലാണ്. അതായത് അവരുടെ ആദ്യ ദശ ചന്ദ്രദശയാണ് ചുരുക്കം. ചന്ദ്രദശ ആകെ 10 വർഷക്കാലമാണ്. രോഹിണി നാൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ജനനമാണെങ്കിൽ മാത്രമേ ഈ 10 വർഷക്കാലം അനുഭവത്തിൽ വരൂ. ഒരു നക്ഷത്രത്തിൻ്റെ ദൈർഘ്യമെന്ന് പറയുന്നത് 24 മണിക്കൂറാണ്. നക്ഷത്രം മുന്നോട്ട് പോകുന്തോറും ദശാവർഷം കുറഞ്ഞു കുറഞ്ഞു വരും. ഉദാഹരണമായി രോഹിണി നക്ഷത്രം തുടങ്ങി 2 മണിക്കൂർ കഴിഞ്ഞാണ് ജനനമെങ്കിൽ ആ വ്യക്തിക്ക് ചന്ദ്രദശ ബാക്കിയുള്ളത് 9 വർഷവും 2 മാസവുമായിരിക്കും. ഇനി രോഹിണി നക്ഷത്രം തുടങ്ങി 12 മണിക്കൂർ കഴിഞ്ഞാണ് ജനനമെങ്കിൽ ആ വ്യക്തിക്ക് ചന്ദ്രദശ ബാക്കിയുള്ളത് 5 വർഷം മാത്രമായിരിക്കും. ആദ്യ ദശയ്ക്ക് മാത്രമാണ് ഇത് ബാധക. തുടർന്നുള്ള ദശയ്ക്ക് അവയ്ക്ക് പറഞ്ഞിട്ടുള്ള ദശാവർഷം എത്രയാണോ അത് കൃത്യമായും അനുഭവയോഗ്യമാകും. നിങ്ങളുടെ ജാതകത്തിലെ തലക്കുറിയിൽ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. മാതൃഗർഭശിഷ്ട ജന്മദശ എത്ര വർഷം എത്ര മാസം എത്ര ദിവസമെന്നൊക്കെ. ഓരോ ദശകളിലും ഉണ്ടാകുന്ന ദശാദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ നമ്മുടെ പൂർവിക ആചാര്യന്മാർ ചില പരിഹാര കർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറച്ച് ക്ഷമയും സമയവും അർപ്പണ മനസ്സുമുണ്ടെങ്കിൽ നമുക്കും അതിന് കഴിയും. രോഹിണി നക്ഷത്ര ജാതരുടെ ആദ്യ ദശ ചന്ദ്രദശയാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. 10 വർഷക്കാലമാണ് ചന്ദ്രദശ. ഇതിന് ജന്മ നക്ഷത്രാധിപദശ എന്നാണ് പറയുക. ചന്ദ്രൻ ഒരു വൃദ്ധിക്ഷയമുള്ള ഗ്രഹമാണ്. വെളുത്ത പക്ഷത്തിലെ 15 ദിവസം ബലവാനും കറുത്ത പക്ഷത്തിലെ 15 ദിവസം ദുർബലവാനുമായിരിക്കും. വെളുത്ത പക്ഷത്തിൽ ചന്ദ്രൻ വളർന്നു കയറും, കറുത്ത പക്ഷത്തിൽ ചന്ദ്രൻ തേഞ്ഞിറങ്ങും. ചന്ദ്രദശക്കാരെ ഈ ദശാനാഥൻ്റെ പ്രകൃതം വളരെ സ്വാധീനിക്കുന്നു. മനസ്സൗഖ്യം, മാതൃസൗഖ്യം, ആരോഗ്യം, ശരീരസ്ഥിതി, ഭാഗ്യം, കുടുംബത്തിൽ സ്വസ്ഥത എന്നിവ വെളുത്ത പക്ഷത്തിൽ നിന്നായിരിക്കും. കറുത്ത പക്ഷത്തിൽ ഇവയ്ക്ക് ക്ഷയം സംഭവിക്കും. വൃശ്ചികം, ധനു, മകരം, കുംഭം എന്നീ മാസങ്ങളിലെ രോഹിണി നാളിൽ ജനിക്കുന്നവർ വെളുത്ത പക്ഷത്തിലാകയാൽ അവരുടെ ചന്ദ്രദശ ഗുണകരമായിരിക്കും. എന്നാൽ ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം എന്നീ മാസങ്ങളിലെ രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ കറുത്ത പക്ഷത്തിലാകയാൽ ഫലങ്ങൾ മോശമായിരിക്കും. മീനം, മേടം, കന്നി, തുലാം തുടങ്ങിയ മാസങ്ങളിലെ രോഹിണി നക്ഷത്രജാതരുടെ ചന്ദ്രദശ സമ്മിശ്രമായിരിക്കും. മനസ്സൗഖ്യം, ശരീരസ്ഥിതി, മാതാപിതാക്കൾക്ക് അരിഷ്ടത ഇതൊക്കെ ചന്ദ്രൻ്റെ മേൽപ്പറഞ്ഞ സ്ഥിതിയനുസരിച്ച് അനുഭവപ്പെടും. രോഹിണി നക്ഷത്രക്കാർ ഇടവക്കൂറുകാരാണല്ലോ. ചന്ദ്രനപ്പോൾ മൂന്നാം ഭാവാധിപനും. പൊതുവെ മൂന്നാം ഭാവാധിപനും ആ ഗ്രഹത്തിൻ്റെ ദശാകാലവും അത്ര ഗുണകരമായിരിക്കില്ല, പ്രത്യേകിച്ചും ബാല്യകാലം. ദോഷശാന്തിക്കായി കറുത്ത പക്ഷത്തിൽ ജനിച്ചവർ തിങ്കളാഴ്ച കറുത്തവാവ്, രോഹിണി നക്ഷത്രം എന്നിവ വരുന്ന ദിവസം ഭദ്രകാളി ഭജനവും ക്ഷേത്രദർശനവും നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക.
വെളുത്ത പക്ഷത്തിൽ ജനിക്കുന്നവർ തിങ്കളാഴ്ച വെളുത്തവാവ് രോഹിണി നക്ഷത്രവും വരുന്ന ദിവസം ദുർഗാഭജനവും ദുർഗാക്ഷേത്ര ദർശനവും നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ശിശുവിൻ്റെ മാതാപിതാക്കളോ കുടുംബത്തിലെ മുതിർന്നവരാണോ ഇത് പതിവായി ചന്ദ്രദശാകാലത്ത് ചെയ്യേണ്ടത്. രോഹിണി നക്ഷത്ര ജാതരുടെ രണ്ടാമത്തെ ദശ ചൊവ്വാദശയാണ്. ഇതിന് സമ്പന്ന ദശ എന്ന് പറയും. 7 വർഷക്കാലമാണ് ചൊവ്വാദശ. ഇക്കാലത്ത് വ്യക്തിക്കും കുടുംബത്തിനും സാമ്പത്തിക ഉന്നതി കൈവരും. അതോടൊപ്പം തന്നെ ഭൂമിലാഭം, സ്വർണം മുതലായ വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കാനും. എന്നാൽ ചൊവ്വ ഒരു പാപഗ്രഹമായതിനാൽ കളവ് ചെയ്യാനുള്ള പ്രേരണ, നിർബന്ധബുദ്ധി, തർക്കവാസന, ഹിംസാശീലം തുടങ്ങിയ അശുഭപരമായ കാര്യങ്ങളും ഉണ്ടാകും. എന്നാൽ ചൊവ്വ ഗ്രഹനിലയിൽ ബലവാനായി നല്ല ശുഭഭാവങ്ങളിൽ നിന്നാൽ നല്ല ശുഭ അനുഭവങ്ങളും മറിച്ചാണെങ്കിൽ കഠിനമായ ദോഷഫലങ്ങളും ഉണ്ടാവും. ദോഷപരിഹാരമായി ചൊവ്വ ഗ്രഹനിലയിൽ 4, 5, 9 എന്നീ ഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ സാത്വിക ഭാവത്തിലുള്ള ഭദ്രകാളിയെയും, അതല്ല 2, 7, 10, 11 ഭാവങ്ങളിലാണെങ്കിൽ രാജസ സ്വഭാവത്തിലുള്ള ഭദ്രകാളിയെയും, അതല്ല ഇനി ചൊവ്വ 3, 6, 8, 12 എന്നീ ഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ താമസ സ്വഭാവത്തിലുള്ള ഭദ്രകാളിയെയും ഭജിക്കണം. സഹസ്രനാമജപവും ചൊവ്വാഴ്ച വ്രതവും ഉത്തമം. രോഹിണി നക്ഷത്രജാതരുടെ മൂന്നാമത്തെ ദശ രാഹുർദശയാണ്. വിഭിന്ന നക്ഷത്രദശ എന്നാണിതിനെ പറയുക. 18 വർഷക്കാലമാണ് രാഹുർദശ. സ്വതവേ രാഹു പാപഗ്രഹവും താമസഗ്രഹവും കൂടിയാണ്. രോഹിണി നക്ഷത്രക്കാരുടെ യൗവനകാലത്തെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടിയായതിനാൽ പ്രത്യേകം കരുതിയിരിക്കേണ്ട സമയം കൂടിയാണ്. ചീത്തക്കൂട്ടുകെട്ടുകൾ, ദുർമാർഗസഞ്ചാര താൽപ്പര്യം, ദുശ്ചിന്തകൾ, അശാന്തി, പലതരത്തിലുള്ള ഭയപ്പാടുകൾ, ലക്ഷ്യബോധമില്ലായ്മ, ചർമ്മരോഗങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. രാഹുവിൻ്റെ ശത്രു കൂടിയാണ് രോഹിണി നാളിൻ്റെ അധിപനായ ചന്ദ്രൻ. അതിനാൽ ക്ലേശപ്പാടുകൾ കൂടുതലായി അനുഭവപ്പെട്ടേക്കാം. രാഹു ഏതു രാശിയിൽ നിൽക്കുന്നുവോ, രാഹുവിൻ്റെ കൂടെ ആര് നിൽക്കുന്നുവോ, ഏതു ഗ്രഹം ദൃഷ്ടി ചെയ്യുന്നുവോ എന്നതിനെ അടിസ്ഥാനമാക്കി ദോഷഫലങ്ങളിൽ കൂടുതലോ കുറവുകളോ അനുഭവപ്പെട്ടേക്കാം. രാഹുർദോഷശാന്തിക്കായി നവഗ്രഹ സ്തോത്രം ജപിക്കുന്നതും നാഗ അഷ്ടോത്തിരി ജപിക്കുന്നതും സർപ്പത്തിന് നൂറും പാലും സമർപ്പിക്കുന്നതും ദുർഗാ ഭഗവതിയെ ഉപാസിക്കുന്നതും ദുർഗാ സപ്തശ്ലോകി ജപിക്കുന്നതും ദോഷഫലങ്ങളെ കുറയ്ക്കുകയും ഗുണഫലത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. രോഹിണി നക്ഷത്ര ജാതർക്ക് നാലാമത്തെ നക്ഷത്രദശയാണ് വ്യാഴം. ക്ഷേമ നക്ഷത്രദശയെന്നാണ് ഇതിന് പറയുക. 16 വർഷക്കാലമാണ് വ്യാഴദശ. സൗഭാഗ്യം, മനഃശാന്തി, ക്ഷേമം എന്നിവ കൈവരുന്ന കാലം കൂടിയാണിത്. ഔദ്യോഗികാഭിവൃദ്ധി, നിക്ഷേപ വരുമാനം, ദാമ്പത്യസുഖം, സന്താനഭാഗ്യം എന്നിവയും ഭൗതികവും ആത്മീയവുമായ താൽപ്പര്യങ്ങൾ സമന്വയിപ്പിക്കാൻ കഴിയുന്ന കാലം കൂടിയാണ്.
എന്നാൽ ഇടവക്കൂറുകാർക്ക് 8, 11 എന്നീ അനിഷ്ടഭാവങ്ങളുടെ അധിപൻ കൂടിയാണ് വ്യാഴം എന്നതിനാൽ ഗുണാനുഭവങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ടേക്കാം. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതും സഹസ്രനാമ ജപവും ഭാഗവത പാരായണവും വിഷ്ണു ക്ഷേത്ര ദർശനവും കുടുംബക്ഷേത്ര ദർശനവും ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. രോഹിണി നക്ഷത്ര ജാതരുടെ അഞ്ചാമത്തെ ദശ ശനിദശയാണ്. പ്രത്യര നക്ഷത്രദശ എന്നതിന് പേര് പറയും. 19 വർഷക്കാലമാണ് ശനിദശ. ദോഷങ്ങൾ കൂടുതലായിരിക്കും, എങ്കിലും നേട്ടങ്ങൾക്കും കുറവുണ്ടാകില്ല. അപ്രതീക്ഷിത ഭാഗ്യപുഷ്ടി, തൊഴിൽ മുന്നേറ്റം, പൈതൃകമായ ധനം കൈവശം വന്നു ചേരുക, വാഹനം, ഭവനം എന്നിവ സിദ്ധിക്കുക, ശാസ്താക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നിവയെല്ലാം ഈ കാലയളവിൽ ഉണ്ടായേക്കാം. എന്നാൽ കണ്ടകശനി, ഏഴര ശനി പോലുള്ളവ ശനിദശാകാലത്ത് വരികയാണെങ്കിൽ ശനി കൂടുതൽ ദോഷം സൃഷ്ടിക്കും. വിഷാദരോഗങ്ങൾ, കുറ്റവാസന, ഭാരം ചുമന്ന് കഷ്ടപ്പെടൽ, വാതകഫജന്യ രോഗങ്ങൾ കൊണ്ടുള്ള ഉപദ്രവം എന്നിവയ്ക്ക് ഇടവന്നേക്കാം. ദോഷശാന്തിക്കായി ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും അരയാൽ പ്രദക്ഷിണം, എള്ളുതിരി കത്തിക്കൽ, മൗനവ്രതം, ശാസ്ത്രഭജനം, ശിവഭജനം, ഹനുമാൻ സ്വാമി ഭജനം എന്നിവ ഉത്തമമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ആറാമത്തെ ദശ ബുധദശയാണ്. സാധക നക്ഷത്രദശ എന്ന് പറയും. 17 വർഷക്കാലമാണ് ബുധദശ. സാധക നക്ഷത്ര ദശ എന്ന പേര് പോലെ തന്നെ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളും കൈവരുന്ന കാലം കൂടിയാണിത്. ഭാഗ്യാഭിവൃദ്ധി, സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷം, ധനാഗമം, സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള താല്പര്യം എന്നിവ വന്നു ചേരും. രോഹിണി നക്ഷത്രക്കാർക്ക് ബുധദശ വരുമ്പോൾ ശരാശരി 65-82 വയസ്സിനും ഇടയ്ക്ക് പ്രായം ആയിരിക്കും. അതായത് വാർദ്ധക്യ പ്രശ്നം ഉള്ള കാലമായിരിക്കും. ബുധൻ എപ്പോഴും സൂര്യനോട് ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമായതിനാൽ മൗഢ്യമെന്ന ദോഷം സംഭവിക്കാനിടയുണ്ട്. അതിനാൽ മറവി, അൾഷിമേഴ്സ്, ത്രിദോഷം മൂലമുള്ള അസുഖങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവ വന്നു ചേരാനും സാധ്യതയുണ്ട്. ബുധദോഷശാന്തിക്കായി ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാരമൂർത്തികളെ ഭജിക്കുന്നതും സഹസ്രനാമ ജപവും ക്ഷേത്രദർശനവും ശ്രേയസ്കരമാണ്. രോഹിണി നക്ഷത്രജാതരുടെ ഏഴാമത്തെ ദശ കേതുർദശയാണ്. പഥനക്ഷത്രദശയെന്നും പറയും. 7 വർഷക്കാലമാണ് കേതുർദശ. കേതു ഒരു പാപഗ്രഹമായതുകൊണ്ട് ദോഷശക്തി കൂടുതലായിരിക്കും. രോഹിണി നക്ഷത്രജാതർ സാധാരണയായി രാഹുകേതു ദശകൾ അത്ര നന്നല്ല. രോഗാതി ദുരിതങ്ങൾ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്ന അനുഭവം ഉണ്ടായേക്കാം. മഹാഗണപതി, ചാമുണ്ഡി തുടങ്ങിയവരിൽ ഒരു ദേവതയെ ഭജിക്കുന്നതും കേതുർദശാശാന്തിക്ക് ഉത്തമമാണ്. അതുപോലെ തന്നെ ദേവീ പൂജയും ഉത്തമ ഫലത്തെ ചെയ്യും. രോഹിണി നക്ഷത്ര ജാതർക്ക് 9, 8 ദശകൾ ശുക്രൻ, ആദിത്യൻ എന്നിവരുടേതാണ്. ഏറെക്കുറെ ശതാഭിഷേക പ്രായം കഴിഞ്ഞിരിക്കുമെന്നുള്ളതുകൊണ്ട് ഈ ദശാകാലത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏറെക്കുറെ ഗുണകരമായിട്ടുള്ള കാലമാണ്. സഹസ്രനാമജപം ഇക്കാലത്ത് ഉത്തമം.
രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രദശാകാലവും ദശാഫലങ്ങളും പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ പറഞ്ഞത്. രോഹിണി നക്ഷത്ര ജാതകർക്ക് അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.